മലപ്പുറത്ത് പ്രധാനമന്ത്രി NARENDRA MODI യുടെ പ്രഭ നിറഞ്ഞു നിൽക്കുകയാണെന്നും ആ പ്രഭയാണ് തങ്ങളുടെ പ്രതീക്ഷയെന്നും NDA സ്ഥാനാർത്ഥി എം അബ്ദുൾ സലാം. പ്രധാനമന്ത്രി ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകനാണെന്നും ജനങ്ങൾ ഇടത് വലത് അടവ് നയങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നും അബ്ദുൾ സലാം ജനം ടിവിയോട് പറഞ്ഞു. ഇത്തവണ മലപ്പുറത്ത് വലിയ മാറ്റം സംഭവിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA ഇതുവരെ പ്രഖ്യാപിച്ച 290ഓളം സ്ഥാനാർത്ഥികളിലെ ഏക മുസ്ലിം മുഖമാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ എം അബ്ദുൾ സലാം. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം ആദ്യഘട്ടം മുതലേ ചർച്ച ചെയ്യപ്പെട്ടതുമാണ്. ഇടതു വലതു സർക്കാരെ പഴി പറയാതെ കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞു മാത്രമാണ് അബ്ദുൾ സലാം ജനങ്ങളെ സമീപിക്കുന്നത്.
300-350 പ്രോഗ്രാമുണ്ട്, പല തരത്തിലുള്ള ആൾക്കാർക്കുണ്ട്. ഏറ്റവും കൂടുതൽ വിമന് വേണ്ടി എന്തെല്ലാം മോഡിജി ചെയ്തു, അതെല്ലാം വിമനെ കാണുമ്പോൾ പറയും. കർഷകർക്ക് എന്തുകൊണ്ട് ചെയ്തു, അത് കർഷകരോട് പറയും. യുവാക്കൾക്ക് എന്തെല്ലാം ചെയ്തു, അത് യുവാക്കളോട് പറയും. പാവപ്പെട്ടവർക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യും. മോഡിയുടെ ഏറ്റവും ഫേവറേറ്റ് ഗ്രൂപ്പാണ് 4. ഈ 4 പേർക്കും കൂടി, 4 ഗ്രൂപ്പിനും കൂടി കഴിഞ്ഞ 10 കൊല്ലം ചെയ്ത 350 പ്രോഗ്രാമിൽ തരംതിരിച്ച് പറയാവുന്നതുണ്ട്, തരംതിരിച്ച് പറയും. അല്ലാതെ ഒന്നിച്ച് പറയാനുള്ള ഒന്നിച്ച് പറയും. പിന്നെ ജനറലായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ആയാലും കൊള്ളാം, എഡ്യൂക്കേഷൻ ആയാലും കൊള്ളാം, ഹെൽത്ത് ആയാലും കൊള്ളാം, ഇൻ്റർനാഷണൽ റിലേഷൻഷിപ്പ് ആയാലും പറയാൻ ഒരുപാട് കിടക്കുകയല്ലേ. പിന്നെ എന്തിനാ നമ്മൾ ഹേറ്റ് പൊളിറ്റിക്സിൽ പോണത്?
പ്രധാനമന്ത്രി ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകനാണെന്നും നിവൃത്തിയില്ലാതെയാണ് ഇടതും വലതും മാറി മാറി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. ജനങ്ങൾ ഇത്തരം അടവ് നയങ്ങളിൽ വിശ്വസിക്കുന്നില്ലെന്നും മലപ്പുറത്തും പ്രധാനമന്ത്രിയുടെ പ്രഭ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ബാബരി, ജ്ഞാൻവാപി, CAA തുടങ്ങിയ വിഷയങ്ങളിലും കോൺഗ്രസും CPM-ഉം സമുദായത്തെ ബന്ധിപ്പിക്കുന്നു. പക്ഷേ വിദ്യാസമ്പന്നരായ മുസ്ലിം സമൂഹം എല്ലാറ്റിനെക്കുറിച്ചും ബോധവാന്മാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. janam, മലപ്പുറം.